ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ ബറാത്ത് സ്പെഷ്യൽ ചക്കരച്ചോറുണ്ടല്ലോ, അപ്പോൾ അതാണ് നമ്മൾ ചീരണിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കണ അരി ഉണ്ടല്ലോ, അതൊരു കപ്പ് നല്ലോണം കഴുകിയിട്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും മക്കൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. പഴയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഓലൊരു ഇഷ്ട വിഭവമായിക്കാരത്. അപ്പോൾ ഞാനൊരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. മധുരം ബാലൻസ് ചെയ്യാനാട്ടോ കുറച്ച് നുള്ളു ഉപ്പിട്ടെടുത്ത്. പിന്നെ 2-3 ഏലക്ക കുത്തിങ്ങാണ്ട് അത് ഇട്ടെടുത്തു. പിന്നെ ഒരു സ്പൂണ് നെയ്യ് അത് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നമുക്ക് 2 വിസിൽ നമുക്ക് വേവിച്ചെടുക്കുക. അപ്പോൾ ബറാത്തിന് എല്ലാവരും സ്പെഷ്യലായിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ കുറച്ച് പ്രായമൊക്കെ ആയ ആൾക്കാർ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കേട്ടത്. മക്കൾക്ക് പിന്നെ എണ്ണയിൽ പൊരിച്ച് കോരിയ കടികളോടല്ലേ ഏറ്റവും താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. എന്നാലും ഇവരൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ അരിയൊക്കെ സ്റ്റവിൽ വെച്ചെടുത്തു. അപ്പം ഞാൻ നമുക്കിതൊക്കെ ശർക്കര പാനി ഉണ്ടാക്കണമല്ലോ. അതിന് ഞാൻ 200 ഗ്രാം ശർക്കര കേട്ടോ, ഒരു 5 ആണി എടുത്തേക്കണ്. അങ്ങനെ 2 വിസിലൊക്കെ അടുപ്പിച്ചങ്ങാണ്ട് ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. അപ്പം ഞാൻ ഇതിന്റെ ആവിയൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്ന് നോക്കണത്. അങ്ങനെ നമ്മളെ നെയ്ച്ചോറിന്റെ അരിയൊക്കെ നല്ലോണം വെന്ത് നല്ല സെറ്റായി വന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചക്കരച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലോണം വേവണം കേട്ടോ അരി. അതേപോലെ പച്ചരിയോട്ട് ഇത് ചെയ്യട്ടോ. ഞാൻ പിന്നെ ബിരിയാണി അരി ഉണ്ടായപ്പോൾ ഒരു കപ്പ് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ബിരിയാണി അരിക്കാണ്. ഇനി നമുക്കിതൊക്കെ ശർക്കര ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ശർക്കര ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിക്കണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മെൽറ്റായി വന്നിക്കണ്. അപ്പോൾ ഒന്ന് അതിൽ കല്ലും കരടൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് അരിച്ചിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എനിക്ക് കിട്ടിയ ശർക്കര ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഒഴിക്കുമ്പോൾ തന്നെ നല്ല കളറുണ്ട്. ഞാൻ ഈ ചക്കരച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടേ കുറേ കാലമായിക്കണ്. ഞങ്ങളമ്മ മരിച്ചതിന് മുന്നേ ഉണ്ടാക്കിയതാണ്. ഉമ്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടേനി. അപ്പോൾ പ്രായമായ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ ബറാത്താണെങ്കിലും മേറാജാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ചിരണി അവനാരെ പെരയിൽ ഉണ്ടാക്കുമല്ലോ അല്ലേ. അതിൽ ഉണ്ടാക്കണവരും ഉണ്ട്, ഉണ്ടാക്കാത്തവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ എന്തെങ്കിലുമായിട്ട് ഉണ്ടാക്കും, എന്തെങ്കിലും ഒരു മധുരം എന്നുള്ള ലെവലിൽ. പിന്നെ ഞാൻ അതിക്കൊരു അരമുറി തേങ്ങ നല്ലോണം ചിരവിങ്ങാണ്ടാണെങ്കിൽ അങ്ങനെ ഞാൻ ക്രഷ് ചെയ്തൊക്കെ കേട്ടോ. നല്ലോണം തേങ്ങ വേണം. അങ്ങനെ അതിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് നല്ല കുറച്ച് ലൂസിലേക്കാരട്ടെ ചോറുണ്ടാകുക. അപ്പോൾ ശർക്കര നല്ല ഡാർക്കായിട്ടാണ് കേട്ടോ ഈ കളറ്. അപ്പോൾ എന്തായാലും എല്ലാവരും എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടുകൊണ്ടിട്ടോ. ഇനി നമുക്കിത് തൂമിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ തൂമിച്ച് കൊടുക്കട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെ അത് തൂമിച്ചെടുക്കുക, തേങ്ങാക്കൊത്ത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞു കണ്ട് തൂമിച്ചെടുക്കുക, അങ്ങനെയും ചെയ്യട്ടോ. ഞാൻ പിന്നെ ഇതൊക്കെ നെയ്യ് ഒഴിച്ച് കൊടുത്തേക്കാണ്. എന്തായാലും മാത്രമൊന്നുമില്ല, ആകെ കുറച്ച് തന്നെ ഉള്ളൂ. ചെറിയ കുക്കറാണ്. പിന്നെ ഞാൻ നല്ല ജീരകം പൊടിച്ചത് ഒരു സ്പൂൺ ഇട്ടെടുത്തു. ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ചിട്ടാണ് കേട്ടോ ആ കളറ്. ചെറിയ ജീരകം പൊടിച്ച് വെച്ചതില്ലേ, അപ്പോൾ ഒരു നുള്ള് അങ്ങനെ പൊടിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടെടുത്തുകൊണ്ട് അങ്ങനെ പൊടിച്ചെടുത്ത്. അപ്പോൾ നമ്മൾ ബറാത്ത് സ്പെഷ്യൽ ചീരണി ചക്കരച്ചോറ് സെറ്റായി റെഡിയായി വന്നു കേട്ടോ. ഇതൊന്ന് ചൂടാറി വന്നിട്ട് വേണ്ടത് വിളമ്പാൻ. ഞാൻ ചൂട് കൊടുക്ക തന്നെയാണ് വിളമ്പിക്കണത്. പല രീതിയിലും പല വിധത്തിലും എല്ലാവരും ചക്കരച്ചോറ് ഉണ്ടാക്കും. ഞാനിങ്ങനെയായിട്ട് ഉണ്ടാക്കിയെടുത്തത്.
അപ്പം ഇന്നത്തെ ചക്കരച്ചോറ് ടേസ്റ്റ് ചെയ്യാൻ നമ്മൾ ആദ്യക്കൂട്ടം ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനൊന്ന് കുറച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഈ പാത്രത്തേക്ക് വിളമ്പണ കണ്ടപ്പോൾ തന്നെ ഓൻ ഈ കൗണ്ടർ ടോപ്പുമ്പോൾ ഒരു പാത്രം കൊണ്ട് കയറിയിരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ചീരണി ചക്കരച്ചോറ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചാൽ അതിന്റെ ചെയ്താലോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
എങ്ങനെയുണ്ട്? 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 രസമുണ്ടോ?